നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്നേഹസ്വരക്കൂട്ടിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ രഘുരാജ്. നമ്മുടെ ഭാരതം ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളെ ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കി നമ്മൾ സ്വാതന്ത്ര്യം നേടിയതിന്റെ എഴുപത്തിയെട്ടാം വാർഷികമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഹർ ഘർ തിരംഗ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നമ്മളെല്ലാം നമ്മുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തിക്കഴിഞ്ഞു. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന കുമാരനാശാന്റെ വരികൾ മനസ്സിലോർത്തുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നമുക്കാരംഭിക്കാം നമ്മുടെ പ്രിയ പ്രോഗ്രാം സ്വരക്കൂട്ട് ഓൺ റേഡിയോശ്രീ, മലയാളത്തിന്റെ സ്നേഹശബ്ദം, an initiative by Kerala State Kudumbashree Mission.
Hello, നമസ്കാരം. ഞാൻ ആർ ജെ സുരഭിയാണ്. ഇന്ന് നമ്മൾ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ എന്നിലൊരു സന്തോഷമാണ്. ആഹ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്തുകൊണ്ട് എൻ്റെ പേരിനോടൊപ്പം ആർ ജെ സുരഭി എന്ന് മെൻഷൻ ചെയ്യുന്നു. എനിക്കിഷ്ടപ്പെട്ട ആളുകളടുത്ത് ഞാൻ സംസാരിക്കുന്നു. നമ്മുടെ ഈ ഒരു രാജ്യത്ത് നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാനും ഇഷ്ടമുള്ള ആളുകളടുത്ത് സംസാരിക്കാനും ഇടപെടാനും പറ്റുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സന്തോഷമാണ്. ഇതൊന്നുമില്ലാത്ത കാലത്ത് നിന്നും നമ്മൾ ഇന്നോക്കി ഇത്രയും എത്തി. ഈ ഒരു എത്തിയതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള പലതും നമുക്ക് ചെയ്യാൻ അതിൽ മുന്നോട്ടിറങ്ങാം. അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിൽ എൻ്റെ സ്നേഹം നിറഞ്ഞ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും എനിക്ക് പറയാനുള്ളത്, അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് നമുക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ എൻ്റെ ഈ റേഡിയോ ശ്രീയിലെ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ.
Hi, this is R J Mehru. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിന്റെ മാനവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഇന്ന് നമ്മൾ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അപ്പൊ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എൻ്റെ പേരിലും റേഡിയോ ശ്രീയുടെ പേരിലും happy Independence Day.
Hello everyone, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ അതിൻ്റെ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ദിവസം. നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യത്തിന് ഒരുപാട് വില നൽകേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതം വരെ പണയം വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വാതന്ത്ര്യം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും കർത്തവ്യമാണ്. ഈ ഒരു കർത്തവ്യത്തെ കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ പുരോഗതിയുടെ മാർഗത്തിലെത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും കൈകോർക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ നമ്മുടെ രാജ്യത്തെ ഇനിയും വലിയ പുരോഗതികളിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യദിനം പുരോഗതിയിലേക്ക്.
നമസ്കാരം, ഞാൻ ആർ ജെ പ്രഭിത്. ലോകമെമ്പാടുമുള്ള ഭാരതീയർ ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാനാവാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന ഈ ഒരു സന്തോഷം, ഈ ഒരു സമാധാനം, ഈ ഒരു അന്തരീക്ഷം, അതിനൊക്കെ വേണ്ടി ത്യാഗം ചെയ്തിരിക്കുന്ന അനേകം പേരുടെ ജീവൻ, അവരുടെയൊക്കെ ഓർമ്മകൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കുക തന്നെ വേണം. മൂവർണ്ണ പതാക കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ നെഞ്ചിൽ, നമ്മുടെ ഹൃദയത്തിൽ ആവേശം വാരിവിതറുന്ന ഈ ഒരു അവസരത്തിൽ നമ്മളെന്നും എല്ലാവരോടും കടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഭാരതമാകുന്ന ഈ ഒരു അമ്മയെ നമുക്ക് സ്നേഹിക്കാം. ലോകമെമ്പാടുമുള്ള മുഴുവൻ ഭാരതീയർക്കും എന്റെയും റേഡിയോ ശ്രീയുടെയും പേരിൽ ഒരായിരം സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. ജയ് ഹിന്ദ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ഗീതുവാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മളെല്ലാവരും സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായി. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
Hi, this is me R J Nithin Mithila. അങ്ങനെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം നമ്മൾ ഇന്ന് കൊണ്ടാടുകയാണ്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ നീണ്ട ഇരുന്നൂറ് വർഷത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അന്നത്തെ കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയും വിയർപ്പും ഒഴുക്കിയിട്ടാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതുകൊണ്ട് തന്നെ അവരെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഈ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം കൊണ്ടാടുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ സെലിനാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ രാജ്യം എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നേടിത്തരാനായി നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചതാണ്. അവരെയെല്ലാം നമുക്ക് ഈ ഒരു നിമിഷം ഓർക്കാം. നാനാത്വത്തിൽ ഏകത്വം എന്ന വലിയ ചിന്ത ഉയർത്തിപ്പിടിക്കാൻ എന്നും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ റേഡിയോശ്രീ ശ്രോതാക്കൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നമുക്ക് ഉറക്കെ പറയാം, എൻ്റെ രാജ്യം എൻ്റെ അഭിമാനം.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹസിയാണ്. നമ്മൾ നമ്മുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിലെത്തി നിൽക്കുകയാണ് അല്ലേ? അപ്പം നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, ഒരുപാട് അവരുടെ ചോര ചിന്തിയിട്ട്, അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടി തന്നിട്ടുള്ളത്. മാത്രമല്ല, എന്താണ് ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വ്യക്തമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ അതിൻ്റെ ശില്പികൾ എഴുതി വെച്ചിട്ടുണ്ട്. അതും അന്നത്തെ കാലത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ഇന്ന് അന്നത്തെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. നമ്മുടെ പേഴ്സണൽ ഫ്രീഡത്തിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലമാണിത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ വള നമ്മളെ നാട് കത്താറുണ്ട് അല്ലേ, അതിനെതിരായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ സ്വാതന്ത്ര്യം നേടി നമുക്ക് നേടിത്തന്ന ഫ്രീഡം ഫൈറ്റേഴ്സിനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നത്. അപ്പോൾ അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ കഷ്ടപ്പാടെന്ന് പറയുന്നത് ചില്ലറയൊന്നല്ല. അപ്പം നമ്മൾ ഇനിയും നമ്മൾ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഒരിക്കലും സ്വാതന്ത്ര്യം, നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ നമ്മളൊരാളെയും അനുവദിക്കാൻ പാടില്ല. കാലത്തെ ഒരിക്കലും പിന്നോട്ട് നടക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.